നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രാജീവ് ചന്ദ്രശേഖർ മുട്ടുമടക്കുന്നു. കേരള ബിജെപിയിൽ വലിയ ആഭ്യന്തര കലഹം. മുതിർന്ന നേതാക്കൾ രാജീവിനെ അംഗീകരിക്കുന്നേയില്ല. കേരളത്തിലെ ബിജെപിയുടെ പ്രവർത്തനങ്ങളിൽ വലിയ മഹാത്ഭുതങ്ങൾ വരാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖരനെ പാർട്ടി ദേശീയ നേതൃത്വം പ്രഖ്യാപിച്ചത്. വലിയ ടെക്നോക്രാറ്റും മുൻ കേന്ദ്രമന്ത്രിയും സാമ്പത്തികമായി കോടീശ്വര പട്ടികയിലുള്ള രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയെ കുതിരയെ പോലെ കുതിച്ചു പായിക്കും എന്നൊക്കെയായിരുന്നു അദ്ദേഹം ചുമതലയേറ്റപ്പോൾ പുറത്തു വന്ന വാർത്തകൾ. സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുക്കുന്ന ചടങ്ങിൽ വരെ പാർട്ടിക്ക് മുൻകാലങ്ങളിൽ ഉണ്ടാകാത്ത ചില അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിരുന്നു. മുതിർന്ന ചില നേതാക്കൾ രാജീവ് ചന്ദ്രശേഖർ ചുമതലയേൽക്കുന്ന ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുകയോ പ്രസംഗിക്കാതിരിക്കുകയോ ചെയ്തത് അന്ന് വിവാദമായിരുന്നു. എന്തായാലും സ്ഥാനമൊഴിഞ്ഞ ബിജെപിയുടെ പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനും മുൻകാല സംസ്ഥാന പ്രസിഡന്റുമാരും രാജീവ് ചന്ദ്രശേഖരനെ ഷാൾ അണിയിക്കാനും കെട്ടിപ്പിടിക്കാനും ലഡു പങ്കിടാനുമൊക്കെ തയ്യാറായി എങ്കിലും സ്ഥാനമേൽക്കൽ ചടങ്ങ് കഴിഞ്ഞ ശേഷം പിരിഞ്ഞുപോയ നേതാക്കൾ പാർട്ടി പ്രസിഡന്റിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന പരാതിയും ഉണ്ട്. കേരളത്തെ പോലെ രാഷ്ട്രീയമായി നല്ല ബോധമുള്ള ജനങ്ങൾക്കിടയിൽ അർത്ഥവത്തായി പ്രസംഗിക്കാൻ പോലും കഴിയാത്തൊരു നേതാവായി രാജീവ് ചന്ദ്രശേഖർ എത്തിയതാണ് പാർട്ടി പ്രവർത്തകരിൽ ഇപ്പോൾ വലിയ നിരാശ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നടത്തിയ പ്രസംഗങ്ങൾക്കിടയിൽ ഉപയോഗിച്ച ചില പരാമർശങ്ങളും പാർട്ടി പ്രവർത്തകരിൽ പ്രതിഷേധം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനേക്കാൾ ഉപരിയായി കേരളത്തിലെ പാർട്ടിയുടെ പ്രസിഡന്റിന് കൃത്യമായും വ്യക്തമായും മലയാള ഭാഷ സംസാരിക്കാൻ പോലും കഴിയാതെ വരുന്നത് കൂടുതൽ എതിർപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയം പഴയകാല സ്വഭാവങ്ങളിൽ നിന്ന് മാറി പുത്തൻ സംസ്കാരത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്നത് പരിഗണിച്ചുകൊണ്ടാണ് ബിജെപിയുടെ ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പ്രസിഡന്റായി തീരുമാനിച്ചത്. സാങ്കേതിക വിദ്യകളിലും ബിസിനസ്സിലും തന്റെ കഴിവുകൾ പ്രകടിപ്പിച്ച് വിജയം നേടിയ ആളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ബിസിനസ് തന്ത്രങ്ങളും ടെക്നോളജി വൈദഗ്ധ്യവും രാഷ്ട്രീയത്തിൽ എത്ര കണ്ട് ഫലപ്രദമാകും എന്ന കാര്യത്തിൽ സംശയവുമാണ്. ഏതായാലും ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി കടന്നുവന്ന രാജീവ് ചന്ദ്രശേഖർ തന്റെ സ്വന്തം കഴിവുകൾ രാഷ്ട്രീയത്തിൽ പ്രയോഗിച്ചു നോക്കിയെങ്കിലും കാര്യമായ ഫലം കാണുന്നില്ല എന്നതാണ് വ്യക്തമായിരിക്കുന്നത്. പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത് മാസങ്ങൾ കഴിഞ്ഞുവെങ്കിലും പാർട്ടിയിൽ എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കുവാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് വിലപിക്കുന്നതും കേരളത്തിലെ ബിജെപിയുടെ നേതാക്കൾ തന്നെയാണ്. പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം പോലും മുഴുവൻ ആൾക്കാരുടെയും പങ്കാളിത്തത്തോടുകൂടി നടത്തുവാൻ കഴിയാതെ വിഷമിക്കുകയാണ് പാർട്ടി പ്രസിഡന്റ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കേരളത്തിലെ മറ്റ് പാർട്ടികൾ പോലെ ബിജെപിയിലും അര ഡസനിലധികം മുൻകാല പ്രസിഡന്റുമാർ ഇപ്പോഴും പ്രവർത്തന രംഗത്തുണ്ട്. ഈ മുൻകാല പ്രസിഡന്റുമാർക്ക് സ്വാഭാവികമായും ലഭിക്കേണ്ട പരിഗണനയും ബഹുമാനവും രാജീവ് ചന്ദ്രശേഖർ നൽകുന്നില്ല എന്ന കാരണത്താലാണ് മുൻകാല നേതാക്കൾ രാജീവ് ചന്ദ്രശേഖരനോട് സഹകരിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. ഇത് മാത്രമല്ല, കേരളത്തിലെ ബിജെപിയുടെ നേതാക്കൾ തന്നെ പല തട്ടുകളിലായി നിലപാടുകളെടുത്ത് നിൽക്കുകയുമാണ്. ഇതിനിടയിലാണ് മുതിർന്ന ചില നേതാക്കളും മുൻ പ്രസിഡന്റ് സുരേന്ദ്രനുമടക്കം സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. പാർട്ടിയുടെ ഏറ്റവും സീനിയറായ ഒരു നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ AN Radhakrishnan പകുതി വില തട്ടിപ്പ് കേസിലെ പ്രതിയായി ED ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി കയറിയിറങ്ങി നടക്കുകയാണ്. മറ്റൊരു നേതാവായ ശോഭാ സുരേന്ദ്രന്റെ പേരിലും സാമ്പത്തിക ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ളത് പാർട്ടിയുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരുന്ന ആളാണ്. ഇത്തരത്തിൽ നല്ലൊരു ശതമാനം BJPയുടെ നേതാക്കളും പലതരത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ അവഗണിക്കപ്പെട്ടവരായി മാറി എന്നതും രാജീവ് ചന്ദ്രശേഖർ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധി തന്നെയാണ്. പാർട്ടിയിൽ പ്രാരംഭകാലം മുതൽ സജീവമായി പ്രവർത്തിക്കുകയും കറകളഞ്ഞ രാഷ്ട്രീയത്തിന് ഉടമകളായി നിലനിൽക്കുകയും ചെയ്തിട്ടുള്ള മുതിർന്ന ചില നേതാക്കളും രാജീവ് ചന്ദ്രശേഖരന്റെ അവഗണനയിൽ പരിഭവത്തിലാണ്. O Rajagopal, Kummanam Rajasekharan, CK Padmanabhan തുടങ്ങിയവരെല്ലാം പുതിയ പ്രസിഡന്റിന്റെ പ്രവർത്തന ശൈലിയിൽ നിരാശയിലാണ്. കേരളത്തിലെ BJP ഇടതുമുന്നണിയുടെയും വലതുമുന്നണിയുടെയും മുന്നിലേക്ക് എത്തിക്കും എന്ന വാശിയുമായി സംസ്ഥാന പ്രസിഡന്റ് പദവി ഏറ്റെടുത്ത രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ മുതിർന്ന നേതാക്കൾ വരച്ചിട്ട ലക്ഷ്മണരേഖയുടെ ഉള്ളിൽ കിടന്ന് പിടയുകയാണ് എന്നാണ് RSS നേതാക്കൾ പറയുന്നത്. BJPയുടെ ശക്തിയും അടിത്തറയും യഥാർത്ഥത്തിൽ RSS എന്ന സംഘടനയാണ്. രാജീവ് ചന്ദ്രശേഖരനെ പോലെ യാതൊരുവിധ BJP രാഷ്ട്രീയ ചരിത്രവും പാരമ്പര്യവും ഇല്ലാത്ത ഒരാൾ പാർട്ടിയെ നയിക്കാൻ വന്നതിൽ RSS നേതാക്കൾക്കും എതിർപ്പും പരിഭവവുമുണ്ട്. നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാര്യമായ വിജയം ഉറപ്പാക്കി മാറ്റിയാൽ അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് 10 നിയമസഭാ സീറ്റിലെങ്കിലും വിജയിക്കാൻ BJPക്ക് കഴിയും എന്ന ധാരണയോടുകൂടിയാണ് പാർട്ടിയുടെ ദേശീയ നേതൃത്വം രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലേക്ക് നിയോഗിച്ചത്. എന്നാൽ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് പോലും നിരാശ ഉണ്ടാക്കിയ സംഭവങ്ങളും അനുഭവങ്ങളും പാർട്ടിയുടെ കേരള ഘടകത്തിൽ നിന്നും ദേശീയ നേതൃത്വത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ BJPയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളിൽ ഒരു കമ്മിറ്റികളെ പോലും ശക്തിപ്പെടുത്താനോ ഊർജ്ജസ്വലമാക്കാനോ രാജീവ് ചന്ദ്രശേഖരന് കഴിയാത്ത സ്ഥിതിയുമാണ്. പാർട്ടിയുടെ കേരളത്തിലെ പാരമ്പര്യമുള്ള നേതാക്കളെ സഹായികളായി കിട്ടാത്ത അപൂർവമായ അനുഭവമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതീക്ഷകളെ തല്ലി തകർത്തിരിക്കുന്നത്. സാധാരണ പാർട്ടി പ്രവർത്തകരുമായും പൊതുജനങ്ങളുമായും ഇടപഴകി പൊതുപ്രവർത്തനം നടത്തി ഒരു പരിചയവുമില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് രാഷ്ട്രീയ പാർട്ടിയായ BJPയെ കരകയറ്റുക എന്ന ചോദ്യമാണ് BJPയുടെ സാധാരണ പ്രവർത്തകരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.